ദൈവപിതാവിന്റെ സത്തയായിട്ട് വന്ന ഏക രക്ഷകനിൽ, ഈശോയിൽ നമ്മൾ ഒന്നാകുമ്പോഴാണ് സഭകൾ ഒന്നാകുന്നത്. ഇവിടം ഭാരതം ചിതറിക്കപ്പെട്ട ഇസ്രായേൽ ജനത്തിലെ ഒരുപാട് ഗോത്രക്കാർ വന്ന് പാർപ്പിടമാക്കി കണ്ട സ്ഥലമാണ് അൺഡിവൈഡഡ് ഇന്ത്യ. യഹൂദന്മാർ ഈശോയുടെ വരവിന് മുമ്പും ആ കാലഘട്ടത്തിലുമെല്ലാം നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തോമാശ്ലീഹായിക്ക് ഇവിടെ വന്ന് സ്വന്തക്കാരെ കണ്ടതുപോലെ അരമായ, എബ്രായ ഭാഷകളിൽ സംസാരിക്കാനും ഈശോയെ ഇവിടെ നൽകുവാനുമൊക്കെ സാധിച്ചു. നമ്മുടെ രൂപതയിൽ അതിപുരാതന കാലം മുതൽ പൂഞ്ഞാറ്, അരുവിത്തുറ, അതുവഴി പാലാ കത്തീഡ്രൽ, ഭരണങ്ങാനം, പടപ്ലാമറ്റം, കടുത്തുരുത്തി, കുറവിലങ്ങാട് തുടങ്ങിയ കേന്ദ്രങ്ങളിലെല്ലാം തോമാ ശ്ലീഹായുടെ വലിയ ചൈതന്യം കാത്തുസൂക്ഷിച്ച കേന്ദ്രങ്ങളാണ്. നസ്രാണികളുടെ വലിയൊരു സംഖ്യ തന്നെ ഇവിടങ്ങളിലെല്ലാം ആദ്യ നൂറ്റാണ്ട് മുതൽ ഉണ്ടായിരുന്നു. ഇവിടെ വന്ദ്യരായ പിതാക്കന്മാർ സൂചിപ്പിച്ചല്ലോ നിക്കിയ സുനകദോസിനെ കുറിച്ച്. ആദ്യത്തെ ഡോഗ്മയാണ്, വലിയ പ്രബോധനമാണ്. അതിന്റെ 1700 വർഷങ്ങൾ പൂർത്തിയായതിന്റെ വർഷം കൂടിയാണ് 2025. നിക്കിയ സുനകദോസിൽ പറഞ്ഞ ആ കാര്യത്തിൽ ഇവിടെ ഇരിക്കുന്ന പിതാക്കന്മാരെല്ലാം ഒന്നിക്കുന്നവരാണ്. ആ സത്യമാണ് ഒന്നായി നിൽക്കുന്ന സഭയുടെ അടിസ്ഥാനശില. അതിൽ ഈശോ പിതാവിന്റെ സത്ത, ഹോമോ ഉസിയോസ് എന്നുള്ള ആ ഒരു വലിയ പ്രബോധനം കുറിച്ച് പറയാൻ നമുക്ക് പലപ്പോഴും പ്രയാസമാണ്. മനുഷ്യനെക്കുറിച്ച് പറയാൻ എളുപ്പമാണ്. ഈശോ വന്നപ്പോഴും വലിയ പണ്ഡിതനായ ആരിയൂസ് പറഞ്ഞു, "എത്ര നല്ല മനുഷ്യൻ!" ഈശോയുടെ മാനുഷികതയ്ക്ക് വലിയ പ്രാധാന്യം കൊടുത്തു.
അങ്ങനെ പ്രാധാന്യം കൊടുത്തപ്പോൾ അത് വളരെ അട്രാക്റ്റീവായിട്ട് തോന്നി. നമ്മുടെ ഇടയിലുമുണ്ടല്ലോ അച്ഛന്മാരും സിസ്റ്റേഴ്സും ഒക്കെ, പ്രത്യേകിച്ച് വലിയ സാമൂഹ്യ പ്രവർത്തകരാകുമ്പോൾ അവരെത്ര നല്ല മനുഷ്യരാണ്, ഒരു വലിയ നന്മ അതിനകത്തുണ്ട്. പക്ഷേ അവിടെ ആരിയൂസ് ഊന്നി പറയാതെ പോയ കാര്യം ഈശോയുടെ ദൈവികതയാണ്. ദൈവപിതാവിൻ്റെ സത്തയാണ് ഈ ത്രിത്വത്തിലെ രണ്ടാമത്തെ ആള് എന്ന് അദ്ദേഹം ഊന്നി പഠിപ്പിക്കാതെ വന്നപ്പോൾ, മാനുഷികതയ്ക്ക് കൂടുതൽ ഊന്നൽ കൊടുത്ത് പോയപ്പോൾ അതിനോട് വലിയ അട്രാക്ഷൻ ഉണ്ടായി. അപ്പോഴാണ് ഇത് തെറ്റായ വഴിയിലൂടെ പോകുന്നു എന്നുള്ള ചിന്ത അന്നത്തെ കോൺസ്റ്റന്റൈൻ രാജാവിനുമൊക്കെ വന്നത്. അതുകൊണ്ട് നിക്കിയായിൽ നമ്മൾ ഒന്നിക്കുന്നു എന്ന് പറയുമ്പോൾ ദൈവത്തെക്കുറിച്ച് സംസാരിക്കാൻ നമുക്കിഷ്ടമായിരിക്കണം. ഈശോയുടെ യുണീക്ക്നെസ് നമ്മൾ ഹോൾഡ് ചെയ്യണം. ദൈവഭാഷ നമ്മൾ മറക്കരുത്. ദൈവശാസ്ത്രത്തിൻ്റെ ഫണ്ടമെൻ്റൽസ് നമ്മൾ വിട്ടുകളയരുത്. അതാണ് ഈശോയെ നിർത്തിക്കൊണ്ട് വിധിക്കുന്ന അവസരത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, എച്ചെ ഹോമോ, ഇതാ മനുഷ്യൻ. നിക്കിയ നമുക്ക് തന്ന ഏറ്റവും വലിയ കാര്യം ദൈവപിതാവിൻ്റെ സത്തയിൽ പങ്കുവെച്ച ആ ഒരു വലിയ രഹസ്യമാണ് നിക്കിയായിൽ നമ്മൾ ഒന്നിക്കുന്നു എന്ന് പറയുമ്പോൾ. അത് തുടർച്ചയായിട്ട് നമ്മൾ അതിൻ്റെ സെമിനാറുകളും പഠനങ്ങളുമെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. ഞാൻ 2 നിമിഷം ഇവിടത്തെക്കുറിച്ച്, കടുത്തുരുത്തിയിൽ സഭൈക്യത്തിന് വേണ്ടി അധ്വാനിച്ച വലിയൊരു വ്യക്തിയാണ് കടവിൽ ചാണ്ടി കത്തനാര് എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം ഇവിടെ 1588-ൽ ജനിച്ച് 1673-ല് ചരമം പ്രാപിച്ച ഒരാളാണ് കടവിൽ ചാണ്ടി. അദ്ദേഹം വലിയൊരു ജീനിയസ് ആയിരുന്നു. സുറിയാനി ഭാഷ ഏറ്റവും പ്രൗഢഗംഭീരമായിട്ട് കൈകാര്യം ചെയ്ത ഒരാളാണ്. 16, 17 നൂറ്റാണ്ടിൽ ഈ സഭയുടെ പൈതൃകവും അതിൻ്റെ ഭാഷയും ഏറ്റവും കൂടുതൽ ക്ലാസിക്കൽ ഈസ്റ്റ് സിറിയക്ക് പഠിപ്പിച്ച വ്യക്തിയാണ് ഇവിടുത്തുകാരനായ ചാണ്ടി കത്തനാർ. അദ്ദേഹം ഈശോ സഭയിൽ ചേർന്ന് ലത്തീൻ സഭയുടെ അംഗമായിട്ട് പഠിച്ച് വലുതായി ആ രീതിയിൽ വന്ന ആളാണെന്ന് നിങ്ങൾക്ക് കുറേ പേർക്കെങ്കിലും അറിയാം എന്ന് ഞാൻ കരുതുകയാണ്. Alexander of the port, കടവ് അതാണല്ലോ, കടുത്തുരുത്തി കടവ്. ഇത് വലിയ പോർട്ടായിരുന്നു. ഇവിടെ വലിയ കപ്പലുകളും കെട്ടുവള്ളങ്ങളും എല്ലാം വന്ന് പൊയ്ക്കൊണ്ടിരുന്ന സ്ഥലമാണ്. ഈ വീട്ടുപേര് തന്നെ അദ്ദേഹം അതിൽ നിന്നെടുത്തതാണ്, അലക്സാണ്ടർ ഓഫ് the port. അദ്ദേഹം തന്നെ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, അലക്സാന്ദ്രോസ് ഹെന്തുവായ അലക്സാണ്ടർ the Indian ഈ പോർട്ട്, ഈ കടുത്തുരുത്തി, ഈ കടവ് എത്രമാത്രം പ്രാധാന്യമുള്ളതായിരുന്നുവെന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം. അദ്ദേഹം ചേന്ദമംഗലത്ത് വൈപ്പിക്കോട്ട് സെമിനാരിയിൽ പഠിക്കുകയായിരുന്നു. ഫ്രാൻസിസ് റോസ് അവിടെ അധ്യാപകനായിരുന്നു. അവർ തമ്മിൽ വലിയ സമ്പർക്കമുണ്ടായിരുന്നു. ഈ ഫ്രാൻസിസ് റോസാണ് നമ്മളുടെ സുറിയാനി സഭയുടെ അങ്കമാലി ക്രാങ്കന്നൂറിൻ്റെ മെത്രാനായിട്ട് 1601 മുതൽ 1624 വരെ ശുശ്രൂഷ ചെയ്ത് ചാണ്ടി കടവിൽ അദ്ദേഹത്തെ വളരെയേറെ സഹായിച്ചു. പിന്നീട് വന്ന സ്റ്റീഫൻ ബ്രിട്ടോ മെത്രാനുമായിട്ട് അദ്ദേഹത്തിന് പ്രയാസങ്ങളുണ്ടായിരുന്നു. അദ്ദേഹത്തെ മാറ്റി നിർത്തി. ഈ പകലോമറ്റം കേന്ദ്രമാക്കിയുള്ള ആ വലിയ ചരിത്രത്തോട് ഈ കടവിൽ ചാണ്ടി നേരിട്ട് ബന്ധപ്പെട്ടു നിന്ന ആളാണ്. അവിടെ മാർത്തോമ ഒന്നാമൻ മെത്രാപ്പോലിത്ത ആകുന്നതും അതുവഴി വന്ന ചില തർക്കങ്ങളുമൊക്കെ നമുക്ക് അറിയാം. അന്ന് അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ ഈ കടവിൽ ചാണ്ടി ശക്തമായിട്ട് നിന്നു. പിന്നീട് 10 വർഷം കഴിഞ്ഞപ്പോൾ 1663-ല് പള്ളിവീട്ടിൽ പറമ്പിൽ ചാണ്ടി മെത്രാനായിട്ട് സ്ഥാനമേറ്റപ്പോൾ, അല്ലെങ്കിൽ വികാർ മെട്രോപൊളിറ്റൻ ഓഫ് ഇന്ത്യ എന്ന സ്ഥാനം അദ്ദേഹം സ്വീകരിച്ചപ്പോൾ, ആ പള്ളിവീട്ടിൽ പറമ്പിൽ ചാണ്ടി മെത്രാൻ്റെ കൂട്ടത്തിൽ ജനറാളച്ചനായിട്ട് ശുശ്രൂഷ ചെയ്തയാളാണ്. അദ്ദേഹം പകലോമറ്റത്തുള്ള അർക്കദിയാക്കന്മാരുടെ ആ ഒരു ബന്ധം, ആദ്യം മാർത്തോമ ഒന്നാമൻ നമ്മുടെ ഇവിടുത്തെ ആളായിരുന്നല്ലോ, അദ്ദേഹത്തിൻ്റെ കസിനാണ് പള്ളി വീട്ടിൽ പറമ്പിൽ ചാണ്ടിയും. അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ 75-ാമത്തെ വയസ്സിൽ വികാരി ജനറലായിട്ട് സ്തുത്യർഹമായ സേവനം ചെയ്തയാളാണ്. സുറിയാനി ഭാഷ അദ്ദേഹത്തെപ്പോലെ അറിയാവുന്ന ഒരു മലയാളിയും ഇല്ല എന്ന് ഉറപ്പാണ്. അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളെല്ലാം മാന്നാനം ആർക്കൈവ്സിലുണ്ട്. അതിലൊരു വലിയ പറ്റം ഗ്രന്ഥങ്ങൾ ഇമ്മാനുവേൽ തള്ളിയിലച്ഛനും കുര്യൻ കണിയാമ്പറമ്പിൽ അച്ഛനും കൂടെ വിവർത്തനം ചെയ്തിട്ടുണ്ട്. വലിയ വോളിയംസാണ്. അതെല്ലാം വിശുദ്ധ കുർബാനയെക്കുറിച്ച്, പകലോമറ്റത്തെക്കുറിച്ച്, സഭയുടെ ഐക്യത്തെക്കുറിച്ച്, നമ്മൾ എങ്ങനെ തോമാശ്ലീഹായുടെ മക്കളാകണം എന്നതിനെക്കുറിച്ചെല്ലാമുള്ള ആ പ്രബോധനമാണ്. അതുകൊണ്ട് ഇവിടെ കടുത്തുരുത്തി പള്ളിക്കകത്ത് നമ്മൾ സഭൈക്യ വാരത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ, സംസാരിക്കുമ്പോൾ ഈ കടവിൽ ചാണ്ടി കത്തനാര് നൽകിയ ആ ഒരു വലിയ കോൺട്രിബ്യൂഷൻ നമ്മൾ അറിയാതെ, കേൾക്കാതെ, ശ്രദ്ധിക്കപ്പെടാതെ പോകരുത്. അദ്ദേഹം ആ 17-ാം നൂറ്റാണ്ടിൽ ഇവിടെ നിറഞ്ഞു നിന്ന ഒരു കാര്യമായിരുന്നു. കാരണം അദ്ദേഹത്തിന് അറിയാവുന്നതുപോലെ ഈസ്റ്റ് സിറിയക്ക് ഭാഷ മറ്റാർക്കും അറിയത്തില്ല. റോസ് മെത്രാന് നല്ലപോലെ ഈ സുറിയാനി, ഈസ്റ്റ് സിറിയക്ക് പ്രത്യേകിച്ച് അറിയാമായിരുന്നു.
സ്തുതിക്കും മഹത്വത്തിനും ബഹുമാനത്തിനും ഹേതുവായിരിക്കും. അവനെ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിലും സ്നേഹിക്കുന്നു. ഇപ്പോൾ കാണുന്നില്ലെങ്കിലും അവനിൽ വിശ്വസിച്ചുകൊണ്ട് ആത്മാവിന്റെ രക്ഷ നിങ്ങൾ പ്രാപിക്കുകയും ചെയ്യുന്നു.
കർത്താവേ, അങ്ങ് വലിയവനാണ്, അങ്ങയുടെ ശക്തി മഹോന്നതമാണ്.
കർത്താവേ, അങ്ങ് വലിയവനാണ്, അങ്ങയുടെ ശക്തി മഹോന്നത. കർത്താവേ, അങ്ങ് വലിയവനാണ്.